എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കേരളത്തിൽ പലയിടങ്ങളിലും അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യത ഉണ്ടോ എന്നാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. കേരളം നമുക്ക് വിശദമായി പരിശോധിക്കുന്ന പരിശോധിക്കാം. കേരളത്തിൽ പല ഇടങ്ങളിലും അതിശക്തമായ മഴ തുടരുകയാണ്. സ്കൂളിൽ പോകുമ്പോൾ ഉൾപ്പെടെ പല ബുദ്ധിമുട്ടുകളും അനുഭവിച്ചതായി വിദ്യാർത്ഥികൾ നമ്മുടെ ആശങ്കകൾ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യത ഉണ്ടോ എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നുമ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ നടിക്കുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ അവിടുത്തെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണ് തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് തിരികെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ അതിശക്തമായ മഴയാണ് പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യത ഉണ്ടോ എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. ഇന്നലെ ആ അഞ്ച് ആറ് ഏഴ് എട്ടോ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരുന്നു. കൃത്യമായ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. പലയിടങ്ങളിലും അതിശക്തമായ മഴയും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോക്ക് ഉൾപ്പെടെയുള്ള വളരെ ബുദ്ധിമുട്ടുകൾ രേഖപ്പെടുത്തായിട്ട് നമുക്ക് നമുക്ക് റിപ്പോർട്ടുകൾ ലഭിക്കുന്നുണ്ട്. പല വിദ്യാർത്ഥികളും ആശങ്കകൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവധി പ്രഖ്യാപിച്ചാൽ ആദ്യം തന്നെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചാൽ നിങ്ങൾക്ക് അവ നിങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചാൽ ആദ്യം തന്നെ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching, bye. അപ്പോൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക, മാക്സിമം ലൈക്കും കൂടി ചെയ്യുക. ബൈ.